സൈബർ അപ്പോസ്തലൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കാർലോ അക്യുട്ടിസിന്റെ വിശുദ്ധ പദവി പ്രഖ്യാപനം സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ച.
Et Filius et Spiritus Sanctus.
വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പതിനായിരക്കണക്കിന് വിശ്വാസികളെ സാക്ഷിയാക്കിയായിരിക്കും ലെയോ പതിനാലാമൻ പാപ്പ കാർലോ അക്യുട്ടിസിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുക. കാർലോ അക്യുട്ടിസിന്റെ ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് മൂന്നിന് ലണ്ടനിൽ ആന്ദ്രെ അക്യൂട്ടിസ് അന്റോണിയോ ദമ്പതികളുടെ ഏക മകനായി കാർലോ അക്യൂട്ടിസ് ജനിച്ചു. കുറച്ചു നാളുകൾക്ക് ശേഷം കുടുംബം ഇറ്റലിയിലെ മിലാനിലേക്ക് താമസം മാറി. ഏഴാം വയസ്സിൽ ആദ്യ കുർബാന സ്വീകരിച്ച കാർലോ ഒരിക്കൽ പോലും വിശുദ്ധ കുർബാന മുടക്കിയിരുന്നില്ല. ഏറെ നേരം സക്രാരിയുടെ മുന്നിൽ ചിലവഴിച്ചിരുന്ന കാർലോ പറയുന്നത് ഇപ്രകാരമാണ്: സ്വർഗം എപ്പോഴും നമ്മെ കാത്തിരിക്കുന്നു. വിശുദ്ധ കുർബാനയാണ് എനിക്ക് സ്വർഗത്തിലേക്കുള്ള വഴി. എല്ലാ ദിവസവും ജപമാല പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം കാർലോ പ്രകടിപ്പിച്ചിരുന്നു. പഠിക്കുന്ന കാലത്ത് തന്റെ സുഹൃത്തുക്കളുടെ മാതാപിതാക്കൾ വിവാഹമോചനം തേടുമ്പോൾ അവർക്ക് ആശ്വാസം കൊടുക്കുവാനും കാർലോ സമയം കണ്ടെത്തിയിരുന്നു. യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെട്ടിരുന്ന കാർലോ ഏറ്റവും അധികം സന്ദർശിക്കാൻ ആഗ്രഹിച്ചത് തന്റെ മാതൃക കൂടെയായിരുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജന്മനാടായ അസീസിയായിരുന്നു. രണ്ടായിരത്തി ആറ് ഒക്ടോബർ പന്ത്രണ്ടിന് പതിനഞ്ചാം വയസ്സിൽ ലുക്കീമിയ പിടിപെട്ടതിനെ തുടർന്ന് കാർലോ മരണമടഞ്ഞു. മരണക്കിടക്കയിലായിരിക്കുമ്പോഴും തന്റെ സഹനങ്ങളെയെല്ലാം ദൈവത്തിനും തിരുസഭയ്ക്കും പരിശുദ്ധ പിതാവിനും സമർപ്പിക്കുന്നുവെന്നാണ് അവൻ പറഞ്ഞത്. തന്നെ ക്രിസ്തീയ വിശ്വാസത്തിൽ ജീവിക്കാൻ പ്രേരിപ്പിച്ചത് കാർലോയാണെന്ന് അമ്മ അന്റോണിയ അക്യൂട്ടിസ് പറയുന്നു.